ഈ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനും എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയും നീ തന്നെയാകുന്നുവെന്ന് ദൈവം ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു. യേശു നിങ്ങളോട് പറയുന്ന ഈ വാക്കിന് സത്യസന്ധമായി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ആമേൻ പറയാൻ നിങ്ങൾക്കാകുമോ? ഏറെക്കാലമായി നിങ്ങളോട് പറയുവാൻ, നേരിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരുവാൻ ദൈവത്തിൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുന്ന, ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിലെ ഏറ്റവും തീവ്രമേറിയ വികാരം വെളിപ്പെടുത്തുന്ന വാക്കാണിത്. ദൈവം നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്നുവെന്ന് മാത്രമല്ല, ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരായി തന്നെ, ഏറ്റവും മാന്യതയുള്ളവരായി തന്നെ അവിടുന്ന് നമ്മളെ കാണുന്നു. ആ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ അത്രമാത്രം വിലമതിച്ച് കാണുന്ന ഒരാളെ ആ തിരുമുമ്പിൽ ചെന്ന് നിന്നിട്ട് അത് സ്വീകരിച്ചുകൊണ്ട് തിരിച്ചങ്ങോട്ടേക്ക് ഞാനും അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറയുവാൻ നമുക്കൊന്ന് തയ്യാറാകാം. ഇന്ന് രാവിലെ നമുക്ക് കർത്താവിനോട് പറയാം, പിതാവേ, ഞാനും അങ്ങയെ ആഴമായി സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയവനായി ഞാൻ അങ്ങയെ കാണുന്നു. സ്നേഹനിധികളെ, ദൈവത്തിൻ്റെ ഹൃദയം ഏറ്റവും കൂടുതൽ ചാഞ്ഞിറങ്ങി വന്നിരിക്കുന്നവരെ, നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യമാണ് ബൈബിളിന്റെ ഹൃദയവാക്യം എന്ന് പറയുന്നത്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ജീസസ് അത്രമാത്രം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഇത്രത്തോളം ഞാൻ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അളവ് വെളിപ്പെടുത്തുവാൻ ദൈവം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച മാനദണ്ഡം കർത്താവായ യേശുവായിരുന്നു. യേശുവിനോളം ഞാൻ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നു എന്ന ഉറപ്പാണ് എനിക്ക് വേദപുസ്തകം നൽകുന്നത്. ഞാൻ പാപിയായിരിക്കുമ്പോൾ ആ സ്നേഹം എൻ്റെ മേൽ വെളിപ്പെട്ടു എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരുപക്ഷെ തിരിച്ചറിഞ്ഞ കഴിഞ്ഞ ശേഷം ദൈവം ഉദ്ദേശിക്കുന്ന നിലയിൽ തൻ്റെ കൽപ്പനകളെല്ലാം അനുസരിച്ച ശേഷമായിരുന്നു ദൈവം എന്നെ സ്നേഹിച്ചിരുന്നതെങ്കിൽ അത് ഉപാധികളുള്ള ഒരു സ്നേഹമാകുമായിരുന്നു. നീ ഇതൊക്കെ ചെയ്തത് കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള നിലയിൽ തൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം രൂപപ്പെട്ടതിനാൽ നൽകുന്ന ഒരു അംഗീകാരമായി നമുക്ക് ആ സ്നേഹത്തെ വിലയിരുത്തേണ്ടി വരുമായിരുന്നു. പക്ഷേ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്, നമ്മൾ അഭക്തരും പാപികളുമായിരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തു നമ്മൾക്ക് വേണ്ടി മരിച്ചതിനാൽ ദൈവം നമ്മളോടുള്ള തൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ കൊള്ളരുതാത്തവനായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കൊള്ളാവുന്ന സ്നേഹം എന്നെ കീഴടക്കി. ഞാൻ ഒട്ടും വിലയില്ലാതായിരുന്നവനായിരുന്നപ്പോൾ ദൈവത്തിൻ്റെ വിലയേറിയ സ്നേഹം എന്നെ വേണമെന്ന് തീരുമാനിച്ചു. ഞാൻ ഒട്ടും യോഗ്യനല്ലാതിരുന്നപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം തൻ്റെ എല്ലാ മാനദണ്ഡങ്ങളാലും എന്നെ യോഗ്യനായി അംഗീകരിച്ചു. ഇത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഭ്രാന്ത് പിടിച്ചൊരു വികാരമായി നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയേക്കാം. അങ്ങനെ വിശേഷിപ്പിക്കുന്നതിന് തെറ്റില്ല. ദൈവത്തിന് പിടിച്ച ലഹരിയാണ് നിങ്ങൾ. ആമേൻ. ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ അകത്തെ ഏറ്റവും തീവ്രമേറിയ വികാരമാണിന്ന് നിങ്ങളുടെ മുഖം. കർത്താവ് അത്രമാത്രം പ്രിയപ്പെട്ടവരെ നിങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ ഇത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് യേശുവിനെ ദൈവപിതാവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ യേശുവിനോളം സ്നേഹിക്കപ്പെടുന്നു എന്നതാണ് ദൈവവചനത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും വലിയ രഹസ്യം. നെഞ്ചിലൊന്ന് കൈവച്ചൊന്ന് പറഞ്ഞേ, ഞാൻ യേശുവിനോളം സ്നേഹിക്കപ്പെടുന്നു. ഒന്നുകൂടെ പറഞ്ഞേ, ഞാൻ യേശുവിനോളം സ്നേഹിക്കപ്പെടുന്നു. ആമേൻ. ദൈവം ഇന്ന് രാവിലെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടൊരു വ്യക്തിയാണ്, പരിഗണിക്കുവാൻ ആരുമില്ല, ഞാൻ തകർന്നവനാണ് എന്നിങ്ങനെയുള്ള വാക്കുകൾ ഇനി പറയരുത്. ഞാൻ ആരാലും അംഗീകരിക്കപ്പെടുന്നില്ല, ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല എന്ന് സ്വയം പറഞ്ഞവരൊക്കെയും ഇന്ന് രാവിലെ മുതൽ നിങ്ങളുടെ വാക്കുകൾ തിരുത്തി പറയണം. ഞാൻ ദൈവത്താൽ ആർദ്രതയോടും ആഴമായും സ്നേഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ ഈ സ്നേഹം നിങ്ങളെ തൊടുകയാണ്. ഇത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈ മിനിറ്റിലും നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ ഞാൻ ഉൾക്കൊള്ളുന്നു. ഇത് കർത്താവ് നിങ്ങളോട് പറയുന്ന തൻ്റെ സ്നേഹത്തിൻ്റെ വാക്കുകളാണ്. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നമ്മൾ കണ്ണടച്ച് നിൽക്കുമോ? ഇല്ല. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്ന കാരണത്താൽ തന്നെ നിങ്ങളുടെ മുഴുവൻ ജീവിത പ്രശ്നങ്ങളിലും നിങ്ങൾക്കിന്ന് പരിഹാരങ്ങളും വിടുതലുകളും വെളിപ്പെട്ട് ലഭിക്കുവാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്കായി മനഃപൂർവ്വം ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് കാരണമാകുന്ന തീവ്രമായ സ്നേഹത്തെ അംഗീകരിക്കുവാൻ തയ്യാറാവുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമേറിയ കണ്ടെത്തലും നേട്ടവുമായിരിക്കുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹത്തെ അക്സെപ്റ്റ് ചെയ്യുന്ന ആ ടൈമിൽ നിങ്ങളുടെ ജീവിതം ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു കവിയപ്പെടും. കർത്താവിൻ്റെ കൈകൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വെമ്പൽ കൊള്ളും. ദൈവത്തിൻ്റെ ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ ആഹ്ലാദിക്കും. കാരണം അവർ തങ്ങളുടെ ശുശ്രൂഷകൾ ചെയ്യുന്നത് ദൈവം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്കാകുന്നു എന്നുള്ള ബോധ്യം അവരെ കൂടുതൽ സന്തോഷവാന്മാരാക്കും. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ഹൃദയത്തിൽ പോലും ഒരു പ്രവർത്തന ഊർജം പിന്നെയും കൂട്ടുന്ന ഒരു വലിയ ഇന്ധനമായി ദൈവത്തിൻ്റെ സ്നേഹം ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിൽ ഇരച്ചു കയറി വരികയാണ്. അതെ, അതിൻ്റെ പ്രവാഹത്തെ നമുക്ക് സ്വീകരിക്കാം. ഞാൻ നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം. ഞാൻ നാശത്തിലേക്ക് പോകുന്ന കാഴ്ച ദൈവഹൃദയത്തിന് സഹിപ്പാനാകുന്നില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ നാശം ദൈവത്തിന് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തൻ്റെ സിംഹാസനത്തേക്കാൾ വലുതായി ദൈവം എൻ്റെ നാശത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പിനെ കണ്ടു. എൻ്റെ ജീവിതത്തിൻ്റെ താഴ്ചകളിലേക്ക് അവിടുന്ന് ഇറങ്ങി വന്നു. ഒരുപക്ഷേ ഇന്ന് രാവിലെ രക്ഷയുടെ സന്തോഷം പ്രാപിച്ചവർ ഈ ദൂത് കേൾക്കുമ്പോൾ അവർ ചിന്തിക്കുമായിരിക്കും, ദൈവദാസനെ, ഞങ്ങളിതൊക്കെ കേട്ടവരും അംഗീകരിച്ചവരുമല്ലേ, പിന്നെന്തിനാണ് ഞങ്ങൾ പിന്നെയും ഇത് കേൾക്കേണ്ടി വരുന്നത്? നിങ്ങളുണ്ടായ ദിവസത്തെക്കുറിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോട് ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആദ്യമായി അവരുടെ കരങ്ങളിലേക്ക് ജനിച്ച് വീണ നിമിഷത്തെക്കുറിച്ച് അവർ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ? അല്ല, നിങ്ങളത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആദ്യമേ നിങ്ങളുടെ കൈകളിൽ ഏറ്റുവാങ്ങിയപ്പോൾ നിങ്ങളുടെ അപ്പയ്ക്ക്, നിങ്ങളുടെ അമ്മയ്ക്ക്, നിങ്ങളെ കരങ്ങളിൽ നീട്ടി സ്വീകരിച്ച വ്യക്തിയുടെ കൈകളിൽ നിങ്ങൾ ചെന്നെത്തിയപ്പോൾ അവർക്കുണ്ടായ സന്തോഷത്തെക്കുറിച്ച് കേൾക്കുന്നതിൽ നിങ്ങൾക്ക് ആഹ്ലാദമുണ്ടോ? സന്തോഷമുണ്ടോ? ഉണ്ടേ എങ്കിൽ ദൈവത്തിൻ്റെ മടിത്തട്ടിൽ നിങ്ങൾ അവിടുത്തെ പൊന്നോമനകളായി പിറവിയെടുത്ത ആ നിമിഷത്തെക്കുറിച്ച് ഇടയ്ക്കൊക്കെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിൽ കർത്താവിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എൻ്റെ കുഞ്ഞായതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്നൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലിൻ്റെ ദൂതുകളുമായി പരിശുദ്ധാത്മാവ് ഇടയ്ക്കൊക്കെ നിങ്ങളുടെ അരികിലേക്ക് പിന്നെയും എന്നെ അയക്കുന്നത്. ആയതുകൊണ്ട് ഇന്ന് രാവിലെ രക്ഷയുടെ നിർണയവും സന്തോഷവും പ്രാപിച്ചവർക്കും തുള്ളിച്ചാടാൻ ഈ വാക്കുകൾ വക നൽകുകയാണ്. ഞാൻ നശിക്കുന്നത് എൻ്റെ കർത്താവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അവിടുന്ന് അതിന് പോംവഴി ഒരുക്കി. ഞാൻ പാപത്താൽ മുടിഞ്ഞ് നശിക്കുന്ന ഒരു കാഴ്ച എൻ്റെ ദൈവത്തിന് കാണാൻ താല്പര്യമില്ലായിരുന്നു. ആമേൻ. എന്നെ സംബന്ധിച്ചിടത്തോളം കർത്താവ് എൻ്റെ നാശം സഹിപ്പാൻ വയ്യാത്തതുകൊണ്ട് എനിക്ക് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായി. ഈ വാക്കെല്ലാവരും ഒന്ന് പറഞ്ഞേ, ഞാൻ പാപത്താൽ നശിക്കുന്നത് എൻ്റെ ദൈവത്തിന് സഹിക്കാൻ വയ്യാത്തതായിരുന്നതിനാൽ എനിക്ക് വേണ്ടി എന്തും സഹിക്കാൻ എൻ്റെ കർത്താവ് തയ്യാറായി. ഞാൻ നിന്നെ പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്ന് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ കൃപ നമ്മളോട് പറയുന്നു. ദൈവം എന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് എൻ്റെ കാര്യങ്ങളിൽ വിഷമിക്കുന്നത്? ഞാൻ നിന്നെ അംഗീകരിക്കുന്നു, ഞാൻ നിന്നെ ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്നെ മാത്രമല്ല എൻ്റെ പ്രശ്നങ്ങളെ കൂടെ കർത്താവ് ഏറ്റെടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ താക്കോൽ. എന്നെ ഏറ്റെടുക്കുന്ന കർത്താവ് എൻ്റെ സകല കാര്യങ്ങളും ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ആ ഫിനാൻഷ്യൽ ക്രൈസിസ് നമ്മൾ കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇന്നത്തെ ആ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തേണ്ടതായ ബാധ്യത നമ്മുടെ കർത്താവ് ഏറ്റെടുക്കുകയാണ്. ഇന്ന് അവർക്ക് കൊടുക്കേണ്ട മറുപടിയുടെ കാര്യം ദൈവം ഏറ്റെടുക്കുകയാണ്. ഇനി ഹൃദയം സങ്കോചപ്പെടേണ്ട കാര്യമില്ല. ആ വിഷയങ്ങളുടെ മേൽ എൻ്റെ കർത്താവ് തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ആകുലതകളുടെ അടിവേരിളക്കിക്കൊണ്ട് ദൈവം ആർത്തുല്ലസിച്ച് സന്തോഷിക്കുവാൻ കഴിയുന്ന ഒരു വിശാല അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുകയാണ് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഇന്ന് നിന്റെ ഭാരത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹകരം ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ തഴുകുന്നത് നിങ്ങൾ അനുഭവിക്കും. ദൈവം നിങ്ങളെ തൊടുന്നത് ഒരു മനുഷ്യൻ തൊടുന്നത് പോലെയല്ല. ദൈവത്തിൻ്റെ സ്പർശനം ആത്മാവിൽ നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ മനസ്സിൽ അത് ആശ്വാസമായി വരും. നിങ്ങളുടെ ശരീരത്തിൽ ഒരുപക്ഷെ അത് കുളിരായോ ചൂടായോ തണുപ്പായോ ഒരു വ്യത്യസ്തമായൊരു പ്രകൃത്യാതീത അനുഭവമായി നിങ്ങൾക്കതിപ്പോൾ വെളിപ്പെട്ടു വരും. ഞാൻ വ്യക്തമായി കാണുന്നു, കർത്താവിൻ്റെ കൈ നിങ്ങളെ തൊടുകയാണ്. ഞാൻ സ്നേഹിക്കുന്നവനെ ഞാൻ തൊടും, ഞാൻ അംഗീകരിക്കുന്നവനെ ഞാൻ ചേർത്ത് പിടിക്കും, ഞാൻ നിന്റെ വിഷയങ്ങളെ ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ തെളിവായി ദൈവത്തിൻ്റെ കരത്തിൻ്റെ ഒരു വിശുദ്ധ സ്പർശനം ഇതാ നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ വെളിപ്പെടുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവേ, ഞങ്ങളിപ്പോൾ ആ ദൈവിക സ്പർശനത്തിന് വിധേയരാവുകയാണ്. ഇന്നത്തെ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന തകർന്ന ഹൃദയങ്ങൾ ആത്മാവിൻ്റെ സ്പർശനത്താൽ ആനന്ദപുളകിതരായിക്കൊണ്ട് ജീവിതത്തിൻ്റെ സന്തോഷത്തിലേക്ക് എഴുന്നേൽക്കുന്നതിനായി സ്തോത്രം. ഓ ഹല്ലേലൂയ. മണ്ണിനടിയിൽ കണ്ണു തുറക്കുന്ന വിത്ത് ഒരു പുതുനാമ്പായി കിളിർത്തു പൊന്തുന്നത് പോലെ, ഭൂമിക്കടിയിൽ മിഴി തുറക്കുന്ന ഒരു വിത്തിനെ പോലെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്കകത്തു നിന്നും പുതിയ സന്തോഷത്തിന്റെ പുതിയ ആ ലൈഫ് ഇപ്പോൾ ഇവരിൽ മിഴി തുറക്കുകയാണല്ലോ. ഓ, അത് വെളിയിലേക്ക് വിടാൻ പോകുന്നതിനായി സ്തോത്രം. അത് വിടരാൻ പോകുന്നതിനായി സ്തോത്രം. സാഹചര്യത്തിന്റെ എല്ലാ സമ്മർദ്ദങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് അതിനെയെല്ലാം വിജയിച്ചുകൊണ്ട് ഇന്ന് അതിൻ്റെ പുതുനാമ്പ് പുറത്തു വരുന്ന സന്തോഷം അങ്ങയുടെ മക്കളുടെ മേൽ ഈ നിമിഷത്തിൽ വെളിപ്പെട്ടു വരുമാറാകട്ടെ. ഇന്ന് രാവിലെ ദൂത് കേൾക്കുന്ന മക്കളുടെ മേൽ സമ്പത്തിന്റെ വഴികളെ ഞാൻ അനുവദിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിന്റെ 100 വാതിലുകൾ ഇവർക്ക് തുറന്നു പ്രാർത്ഥിക്കുന്നു. ഈ മിനിറ്റിൽ ഇവരുടെ ലൈഫ് ചേഞ്ച് ആകട്ടെ. ഈ ലൈഫ് ചേഞ്ചിങ് അനോയിന്റിങ്ങിനെ ഇവരുടെ മേൽ ഓപ്പൺ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഹോ റബ ശതരഗബ അർബ്രേധിരിദിഗബ ഹശേധിരിദിയ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഇവരുടെ ലൈഫിലെ മുഴുവൻ സങ്കടങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ സമ്മർദ്ദങ്ങളുടെ മേലും ദൈവശക്തി വ്യാപരിക്കട്ടെ. ഓ, പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ശത്രുപീഡകളാൽ വലഞ്ഞിരിക്കുന്ന ചിലരുടെ മേൽ ദൈവത്തിൻ്റെ കൈ ഇങ്ങനെ വന്നൊരു കവചം പോലെ നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്ന കർത്താവ് ദുഷ്ടൻ്റെ ഇഷ്ടങ്ങൾക്ക് നിങ്ങളെ വിട്ടുകൊടുക്കത്തില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന കർത്താവ് ഇന്നത്തെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം തരിക തന്നെയാണ്. ധൈര്യത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സ്നേഹത്തോടെ നമുക്ക് കർത്താവിനെ ആരാധിക്കാം. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നമ്മുടെ ആത്മിക ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ധാരാളമായി കൃപ അനുഭവിപ്പാൻ അവിടേക്ക് കടന്നു വരിക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.